ആത്മമിത്രം ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ലോകമാകമാനം ഊമവിഗ്രഹങ്ങളെയും പക്ഷിമൃഗാദികളെയും സൂര്യചന്ദ്രന്മാരെയും മറ്റും ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്യുമ്പോൾ ജീവനുള്ള ദൈവത്തെ ആരാധിക്കുവാൻ ഭാഗ്യം ലഭിച്ച നാം എത്ര അനുഗ്രഹിക്കപ്പെട്ടവർ. ഇന്ന് ലോകം അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം പാപമാകുന്നു എന്ന് പറയേണ്ടതില്ലല്ലോ. അകൃത്യത്തിൽ ഉരുവായി പാപത്തിൽ ജനിക്കുന്ന മനുഷ്യൻ പാപികളാകുന്നുവെന്നും പാപത്തിനുള്ള ശമ്പളം അഥവാ ശിക്ഷ നിത്യനരക ന്യായവിധിയാകുന്നുവെന്ന് മനസ്സിലാക്കാതെ പാപം ചെയ്ത് ദൈവതേജസ് ദൈവ തേജസ് നഷ്ടപ്പെട്ട് ജീവിക്കുന്നു എന്നതാകുന്നു ദുഃഖകരം. നാം പാപം ചെയ്തു പാപികളായതല്ല, പിന്നെയോ നാം പാപികളായതുകൊണ്ട് ആണ് പാപം ചെയ്യുന്നത്. പക്ഷിമൃഗാദികളെ അർപ്പിച്ചുള്ള യാഗങ്ങളൊന്നും പാപപരിഹാരമാകുന്നില്ല. പാപത്തെക്കുറിച്ച് ബോധ്യം വരുത്തുക വരുത്തുന്നതേ ഉള്ളൂ. ആ വക യാഗങ്ങൾ തൽക്കാലം പാപത്തിനുള്ള ശിക്ഷയിൽ നിന്ന് മോചനം നൽകാനേ ഇതാ ഉതകുന്നുള്ളൂ. ദൈവം ഒരുക്കിയ പാപപരിഹാര യാഗം എന്നേ ഉള്ളൂ. പാപമോചനം വാഗ്ദാനം ചെയ്യുന്നു. എന്താണ് ദൈവം ഒരുക്കിയ പാപപരിഹാര യാഗം? അത് മറ്റൊന്നുമല്ല, കർത്താവായ യേശു ക്രിസ്തു ഒരിക്കലായി അർപ്പിച്ച തൻ്റെ ശരീരയാഗത്താൽ മാത്രമേ പാപപരിഹാരം ലഭിക്കുന്നുള്ളൂ. ഹനനയാഗത്തിലും ഹോമയാഗങ്ങളിലും വഴിപാടുകളിലും ദൈവം പ്രസാദിക്കുന്നില്ല. അവയെല്ലാം ക്രിസ്തുവിൻ്റെ ശരീരയാഗത്തിൻ്റെ നിഴൽ മാത്രമായിരുന്നു എന്ന് എബ്രായ ലേഖനം പത്താം അധ്യായത്തിൽ നാം കാണുന്നു. ഒരു ശരീരം നീ എനിക്ക് ഒരുക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്തു തൻ്റെ ഒരുക്കപ്പെട്ട ശരീരം യാഗമായി അർപ്പിച്ചപ്പോൾ മാത്രമേ ദൈവം പ്രസാദിച്ചുള്ളൂ എന്നാണ് നാം അവിടെ കാണുന്നത്. സങ്കീർത്തനക്കാരനോട് ചേർന്ന്, ഞാനോ നിന്റെ കൃപയുടെ ബഹുത്വത്താൽ നിന്റെ ആലയത്തിലേക്ക് ചേർന്ന് നിന്റെ വിശുദ്ധ മന്ദിരത്തിന് നേരെ നിങ്കലുള്ള ഭക്തിയോടെ ആരാധിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണോ നാം ആരാധിപ്പാൻ കൂടി വന്നിരിക്കുന്നത്? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ തൻ്റെ ഒരുക്കപ്പെട്ട ശരീരം യാഗമായി അർപ്പിച്ചത് ആർക്കു വേണ്ടിയാണ്, എന്തിനു വേണ്ടിയാണ് എന്ന് മേൽ മേലുദ്ധരിച്ച വേദഭാഗം നമ്മെ പ്രബോധിപ്പിക്കുന്നു. ദൈവകൃപയുടെ ബഹുത്വം എന്നതിൻ്റെ ഉദ്ദേശം നമ്മുടെയൊക്കെ പാപങ്ങളുടെ ബഹുത്വം, അതിക്രമങ്ങളുടെ ബഹുത്വം മൂലം സ്വർഗത്തിലെ ദൈവം തൻ്റെ കൃപയുടെ മഹത്വം വെളിപ്പെടുത്തേണ്ടതായി വന്നു. സർവ്വലോകത്തിൻ്റെ പാപഭാരം, അകൃത്യഭാരം കരുണാസമ്പന്നനായ ദൈവം തൻ്റെ പ്രിയപുത്രൻ്റെ മേൽ ചുമത്തി ഒരകൃത്യയാഗമായി ഏകയാഗമായി അർപ്പിച്ചത് നമ്മെ പാപച്ചേറ്റിൽ നിന്നും പാപാന്ധകാരത്തിൽ നിന്നും പാപത്തിൻ്റെ ശമ്പളമാകുന്ന നിത്യനരക ന്യായവിധിയിൽ നിന്നും വീണ്ടെടുത്ത് രക്ഷിച്ച് ശുദ്ധീകരിച്ച് നീതീകരിച്ച് നീതിയുടെ അങ്കി ധരിപ്പിച്ച് പരിശുദ്ധ പിതാവിൻ്റെ മുമ്പാകെ നിർത്തേണ്ടതിനാകുന്നു എന്ന ചിന്ത നമ്മെ ഭരിക്കുമ്പോൾ നമ്മുടെ ഹൃദയം ആ സ്നേഹത്തിൻ്റെ മുമ്പാകെ എത്രയോ എത്രയോ ആദരവോടുകൂടെ ആ കൃപാമഹത്വത്തിൻ്റെ മുമ്പാകെ ഭയഭക്തിയോടെ ആരാധിക്കാൻ സാധിക്കും. നമ്മുടെ ആരാധന ഭയഭക്തിയോടെ ആകുന്നുവോ? എന്താണ് ഭയഭക്തി എന്നതുകൊണ്ട് അർത്ഥമാകുന്നത്? ദൈവകൃപയുടെ മാഹാത്മ്യം, ദൈവസ്നേഹത്തിൻ്റെ ആഴം നാം മനസ്സിലാക്കുമ്പോൾ നമ്മുടെ ഹൃദയം പരിശുദ്ധനും അതിഭയങ്കരനും ദഹിപ്പിക്കുന്ന അഗ്നിയുമായ ദൈവത്തിൻ്റെ മുമ്പാകെ സമർപ്പിച്ച് സാഷ്ടാംഗം വീണ് നമസ്കരിച്ച് നാം കൊണ്ടുവന്നിരിക്കുന്ന അധരഫലമാകുന്ന സ്തുതി സ്തോത്രങ്ങൾ അർപ്പിച്ച് ആരാധിക്കുക ആരാധിക്കുവാൻ നമ്മെ പ്രാപ്തരാക്കുന്നു. അങ്ങനെയുള്ള ആരാധന പരിശുദ്ധാത്മാവ് തൻ്റെ പുത്രനിലൂടെ നമ്മെ സഹായിക്കുമാറാകട്ടെ. അത് സൗരഭ്യവാസനയായി പിതാവ് അംഗീകരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ആരാധന സ്വർഗം സന്തോഷിക്കുന്ന സൗരഭ്യവാസന തൂകുന്ന ആരാധനയായിരിക്കാൻ ദൈവാത്മാവ് നമ്മെ സഹായിക്കട്ടെ. നാഥാ നിന്നാമമേത്രയോ ശ്രേഷ്ഠം മഹോന്നതം, സൗരഭ്യം തൂകും തൈലം പോൽ രമ്യം മനോഹരം. താവകനാമം പാപിക്കു നൽകുന്നു സാന്ത്വനം, സ്വൈരനിവാസം കണ്ടതിൽ മേവുന്നു നെഞ്ചനം. നിന്നാത്മസാന്നിധ്യം തുലോ ആശ്വാസഹേതുകം, ദൃശ്യ സംസർഗം വിശ്രമം മാമകവാഞ്ചിതം. വിസ്മയം നീ സാധുവേ സ്നേഹിച്ചതീദൃശ്യം സ്നേഹിക്കും ആയുരന്തം ഞാൻ നിന്നെ അന്യാദൃശ്യം. സ്നേഹപയോനിധേ കൃപാ സാഗരമേ സ്തവം യേശു മഹേശ തേ ബഹു മാനം സമസ്തവും. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.